ഇടുക്കിയിലെ വഴിയോര കച്ചവടം പരിപൂർണമായി ഒഴിപ്പിക്കണമെന്ന് തന്നെയാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നിലപാടെന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു.
വഴിയോര കച്ചവടം പരിപൂർണമായിട്ട് നിരോധിക്കണം എന്ന് തന്നെയാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നിലപാട്. സംസ്ഥാന കമ്മിറ്റി അതിൻ്റെ നിവേദനങ്ങളും കാര്യങ്ങളും ഗവൺമെൻറ്റിന് നൽകിയിട്ടുണ്ട്. വഴിയോര കച്ചവടം മാത്രമല്ല, വാഹനങ്ങളിൽ കൊണ്ടു നടന്ന് സാധനങ്ങൾ അങ്ങാടികളിൽ, പട്ടണങ്ങളിൽ, വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻപിൽ ഇട്ട് വിൽപ്പന നടത്തുന്നതും പരിപൂർണമായിട്ട് നിരോധിക്കണം എന്നുള്ളതാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നിലപാട്. അത് ബഹുമാന്യയായ കളക്ടർക്ക് വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ കമ്മിറ്റി അതിന് നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിശക്തമായിട്ടുള്ള വഴിയോര കച്ചവടവും അതുപോലെ തന്നെ വാഹനങ്ങളിൽ കൊണ്ടു നടന്നുള്ള കച്ചവടവും അത് നിരോധിക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ തയ്യാറാകുന്നില്ലെങ്കിൽ ഇപ്പം മൂന്നാറിലേതുപോലെ തന്നെ എല്ലാ അങ്ങാടികളിലും ശക്തമായിട്ടുള്ള പ്രക്ഷോഭം സംഘടിപ്പിക്കാനായിട്ടാണ് വ്യാപാരി വ്യവസായി സമിതി തീരുമാനിച്ചിട്ടുള്ളത്.